കേരളത്തിൽ ആദ്യമായി BA Christian studies degree course ആരംഭിച്ച തൃശൂർ ഡോൺ ബോസ്കോ കോളേജ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനുള്ള ഈ കോഴ്സിന്റെ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു. ബൈബിളിലെ പഴയ നിയമവും പുതിയ നിയമവും വെസ്റ്റേൺ ഫിലോസഫിയും ഇന്ത്യയിലെ ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രങ്ങളും കൂടാതെ ലോകത്തിലെ വിവിധ മതങ്ങളെക്കുറിച്ചും മതാന്തര സംവാദങ്ങളെക്കുറിച്ചുമെല്ലാം BA Christian സ്റ്റഡീസിൽ പഠിപ്പിക്കും. തൃശൂർ ഒല്ലൂക്കരയിലുള്ള ഡോൺ ബോസ്കോ സന്യാസഭയുടെ ബാംഗ്ലൂർ പ്രൊവിൻസിന്റേതാണ് ഈ കോളേജ്.
ക്രിസ്തീയ വിശ്വാസം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അതിന് ആധികാരികത നൽകുന്നതിനും ഒരു അക്കാഡമിക് പരിവേഷം കൊടുക്കുന്നതിനുമായിട്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ചെയർ ഓഫ് ക്രിസ്ത്യാനിറ്റി എന്ന വകുപ്പിൻ്റെ കീഴിൽ BA Christian studies ആരംഭിച്ചിരിക്കുന്നത്. ഏറെ നാളത്തെ പരിശ്രമത്തിന് ശേഷമാണ് യൂണിവേഴ്സിറ്റി അധികാരികൾ ഇതിന് അനുവാദം നൽകുകയും ഈ കോഴ്സ് അഫിലിയേറ്റ് ചെയ്ത് നൽകുകയും ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ ഈ കോളേജിൽ മാത്രമാണ്, ഡോൺ ബോസ്കോ കോളേജിൽ മാത്രമാണ് ഇപ്പോൾ BA Christian studies അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം നൽകി BA degree in Christian studies എന്ന് പറയുമ്പോൾ ഒരു സെക്യുലർ ഡിഗ്രിയാണ് ലഭിക്കുക. അതിൻ്റെ അർത്ഥം ഈ പഠനം പൂർത്തിയായാൽ ഇതിന് ശേഷം ആർട്സ് ആൻഡ് സയൻസ് സബ്ജക്റ്റുകളിലോ ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുകളിലോ PG ബിരുദം കരസ്ഥമാക്കാനുള്ള അംഗീകാരം കൂടിയുണ്ട്. MA English, MSW, MCJ, MA, MBA മുതലായ കോഴ്സുകൾ ഇതിന് ശേഷം പൂർത്തിയാക്കാവുന്നതാണ്. പഠിപ്പിക്കുവാനായിട്ടാണെങ്കിൽ B.Ed കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. ഈ കോഴ്സുകൾക്കൊക്കെ ഈ BA Christian studies എന്ന ഈ ഡിഗ്രി അംഗീകൃതമാണ്, എലിജിബിലിറ്റി ഉള്ളതാണ്. ഇതിലേക്ക് ഈ വർഷമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അംഗീകാരത്തോടു കൂടെ ഈ കോളേജിൽ അഡ്മിഷൻ എടുത്തു തുടങ്ങുന്നത്. അതിനായിട്ടുള്ള അംഗീകൃതമായിട്ടുള്ള അധ്യാപകരും തക്ക ലൈബ്രറിയും എല്ലാം സജ്ജമായിരിക്കുന്നു. നമ്മുടെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ക്രിസ്തീയ വിശ്വാസം പഠിക്കുക മാത്രമല്ല, ആധികാരികമായി പഠിച്ച് ഒരു ഡിഗ്രി കരസ്ഥമാക്കുവാനായിട്ടും സാധിക്കും.
സെമിനാരിയൻസിനും സന്യാസിനിമാർക്കും വേദപാഠ അധ്യാപകർക്കും അൽമായർക്കും ധ്യാന ഗുരുക്കന്മാർക്കും ബൈബിൾ പഠനത്തിൽ താല്പര്യമുള്ളവർക്കും ഏറെ ഉപകാരപ്രദമാകുന്നതാണ് ഈ 3 വർഷത്തെ ഡിഗ്രി കോഴ്സെന്നും കോളേജ് അധികൃതർ പറയുന്നു. ക്രിസ്ത്യൻ സ്റ്റഡീസിനും ക്രൈസ്തവ മൂല്യങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തൃശൂരിലെ ഡോൺ ബോസ്കോ കോളേജിൽ ഈ അധ്യയന വർഷം മുതൽ BA Christian studies ആരംഭിച്ചിരിക്കുന്നത്. തൃശൂരിൽ നിന്ന് ക്യാമറാമാൻ അൽജോയ്ക്കൊപ്പം അജീഷ് സാലു, shekinah news.